വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three eight zero seven eight four one seven four four three.
P M Shri പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നണികൾക്കുള്ളിൽ നിന്ന് എതിർപ്പുയർന്ന ഘട്ടത്തിൽ വിശദീകരണവുമായി L D F convener T P Ramakrishnan. C P I നിലപാടിൽ തെറ്റില്ലെന്നും പി എം ശ്രീയുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റെ നയസമീപനത്തോട് യോജിക്കാനാകില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ കേരളത്തിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കണമെന്നതാണ് തങ്ങൾക്കിടയിലുള്ള പൊതുനിലപാട്. ഈ പൊതുനയത്തിൽ നിന്നുകൊണ്ട് വകുപ്പുകൾ തീരുമാനമെടുക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എസ് കെ നടപ്പിലാക്കാൻ സാമ്പത്തിക സഹായം ആവശ്യമുള്ളതിനാൽ മറ്റു മാർഗങ്ങളില്ലെന്നാണ് ടി പി രാമകൃഷ്ണൻ വിശദീകരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിബന്ധന വയ്ക്കുന്നതിലാകാം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഫണ്ട് ഉപയോഗിക്കുന്നതിനുള്ള നിലപാടെടുത്തത്. തമിഴ്നാട്ടിലെ അവസ്ഥയല്ലേ ഇവിടെ? പി എം ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എൽ ഡി എഫ് വിശദമായി പരിശോധിക്കുമെന്നും സമരം ചെയ്യുമെന്ന് പറയുന്നത് പോലെ എളുപ്പമല്ല എസ് എസ് കെ ജീവനക്കാർക്ക് ശമ്പളം ഉൾപ്പെടെ നൽകാനെന്നും അദ്ദേഹം വ്യക്തമാക്കി. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ടും ഇ പി ജയരാജന്റെ ഭീഷണിയെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഇ പി ജയരാജൻ പ്രസംഗിച്ചത് കോൺഗ്രസിന്റെ ഭീഷണി വിലപ്പോകില്ലെന്നാണ്. അവരുടെ ഭീഷണിയെക്കുറിച്ചായിരുന്നു ആ പ്രസംഗമെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. വടകരയിൽ മുൻപും പല ജനപ്രതിനിധികളും ഉണ്ടായിട്ടുണ്ട്. പല സമരങ്ങളും നടന്നിട്ടുണ്ട്. ഒരു എം പി സംഘർഷ സ്ഥലത്തെത്തിയാൽ സമാധാനത്തിലാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.